ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ രണ്ട് മൂന്ന് തരം വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. ഇതിൽ ചിലതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കും എന്ന് കരുതിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീട്ടമ്മമാരായ പലർക്കും ഇത് വളരെ ഉപകാരപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോകളെല്ലാം ഒന്നായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ എൻ്റെ വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീട്ടമ്മമാരായ നമ്മൾക്കിന്ന് വിറകടുപ്പിൻ്റെ ഉപയോഗങ്ങളെല്ലാം വളരെ കുറവാണല്ലോ. പകരം ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ടാണല്ലോ എല്ലാം നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്യാസിൻ്റെ ഉപയോഗം വളരെ കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട ചിലർക്കെങ്കിലും മനസ്സിലാക്കാം. മിക്കവാറും ചില വീടുകളിൽ രണ്ട് മാസമല്ലേ ഗ്യാസിൻ്റെ ഓരോ സിലിണ്ടറും ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ, അല്ലേ? ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്താൽ ഒരു രണ്ടര മാസമെങ്കിലും നിങ്ങൾക്ക് ഗ്യാസ് നീട്ടിക്കൊണ്ടു പോവാൻ കഴിയും. അതിനുള്ള ചില ട്രിക്കുകളും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബ്രേക്ക്ഫാസ്റ്റിനുണ്ടാക്കുന്ന സോയാബി കറിയുടെ റെസിപ്പിയാണിത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് നോക്കാം. ഈ സോയാബിയുടെ കറി തയ്യാറാക്കുവാനായി ഞാനിവിടെ കുറച്ച് സോയാബി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഒരു തിളച്ച വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ചാൽ നല്ല പോലെ സോഫ്റ്റായി നല്ല രീതിയിൽ കുതിർന്ന് വരും. ഇപ്പോൾ ഞാനിവിടെ അത് കുതിർക്കുവാനായി വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളം പാർന്നാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കതിനുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കി ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലോട്ട് മീഡിയം വലുപ്പത്തിലുള്ളൊരു സവാള നീളത്തിലരിഞ്ഞത് അല്പം ഉപ്പും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. അത് നല്ലവണ്ണം വഴണ്ടു വന്നതിന് ശേഷം ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി കട്ട് ചെയ്തത് ഒരു പച്ചമുളകും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് നന്നായി വേവിച്ചെടുക്കുക. ഇപ്പോഴിതാ നല്ല രീതിയിൽ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലോട്ട് അല്പം വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് അല്പനേരം ഒന്ന് വേവിച്ചെടുക്കുക.
ഇപ്പോൾ ഇതാ മസാല നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച സോയാബി ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ സോയാബീനിലോട്ട് മസാല എല്ലാം ഇറങ്ങി നല്ല പോലെ വെന്ത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരമുറി തേങ്ങ അല്പം വലിയ ജീരകം ചേർത്ത് അരച്ചത് ഇതിലോട്ട് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിലോട്ട് അല്പം കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയാബി കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായി ഉണ്ടാക്കിയിട്ടുള്ളത് ദോശയാണ്. ഇത് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നൊരു റെസിപ്പി തന്നെയാണല്ലോ. അതാണ് ഇന്നിവിടെ ഞാൻ ഈ കറിയോടൊപ്പം കഴിക്കുവാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഗ്യാസ് ലാഭിക്കുന്ന രീതി. വിറകടുപ്പിലല്ലാതെ ഗ്യാസിൽ ചോറും പച്ചക്കറികളും ഉണ്ടാക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഗ്യാസ് ലാഭിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ട്രിക്കാണിത്. റൈസ് കുക്കറിൽ നമ്മൾ ചോറ് വെക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് അന്നത്തേക്കുള്ള പച്ചക്കറികളും എല്ലാം അതോടൊപ്പം തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ റൈസ് കുക്കറിൽ അരി വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അരി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. അതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുമ്പോൾ ഈ വട്ട് ഒരിക്കലും തന്നെ നമ്മൾ മറന്നു കളയരുത്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇറക്കി വെക്കുന്ന ചോറോ എന്ത് പച്ചക്കറികളോ എന്ത് തന്നെയായാലും ആ കറക്റ്റ് വേവിന് നമുക്ക് കിട്ടുകയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല വേവുള്ള അരി ആയതുകൊണ്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്നും വെള്ളം വാർത്തെടുക്കാവുന്നതാണ്. നല്ല വേവുള്ള അരി ആയതുകൊണ്ടാണ് രണ്ട് മണിക്കൂർ വെക്കുന്നത്. അതിൽ കൂടുതൽ എത്ര സമയം വെച്ചാലും ഒരു കുഴപ്പവും ചോറിന് വരികയില്ല. ഒട്ടിപ്പിടിക്കുകയോ അലിഞ്ഞു പോവുകയോ ഒന്നും തന്നെ സംഭവിക്കുകയില്ല. ഒരു രണ്ട് മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. അതിൽ കൂടുതൽ സമയം അതിലിരുന്നാലും ഒരു കുഴപ്പവും ചോറിന് വരില്ല. വേവ് കുറവുള്ള അരിയാണെങ്കിൽ അതിൻ്റെ കണക്കനുസരിച്ച് നമുക്ക് സമയം മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാൻ അതിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പച്ചക്കറി ബീട്രൂട്ട് ഉപ്പേരിയാണ്. അതും ഈ ചോറ് തിളച്ച് ഇതിലേക്ക് ഇറക്കി വെക്കുന്നതോടൊപ്പം തന്നെ പച്ചക്കറിയും ഞാൻ വേഗത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കുക. ഇപ്പോഴിതാ ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചോപ്പ് ചെയ്തെടുക്കാവുന്നതുമാണ്. ഇപ്പോഴിതാ ഞാൻ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ.
നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കടുകിട്ട് വേവിച്ചെടുക്കണം. കൂടുതൽ നേരം വേവിക്കേണ്ട ആവശ്യമില്ല. ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് അത് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലോട്ട് അല്പം കടുക് ചേർത്ത് അത് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ബീട്രൂട്ടും അല്പം ഉപ്പും പച്ചമുളകും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതിൻ്റെ പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നാല് ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ നല്ലതുപോലെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കുക്കായി വന്നാൽ മതി. ഇപ്പോഴിതാ ചെറിയ രീതിയിലൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അല്പം കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റിയെടുക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ ഇറക്കി വെച്ച റൈസ് കുക്കറിലേക്ക് അതിൻ്റെ മുകളിലോട്ട് ഇത് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതുപോലെ ഏത് പച്ചക്കറികളും നമ്മൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. കൂടുതൽ നേരം വേവിക്കേണ്ട ഏത് പച്ചക്കറികളും ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ നല്ല സോഫ്റ്റായി വെന്ത് കിട്ടും. ബീൻസ്, പയറ്, പൊട്ടാറ്റോ, ചെറുപയർ, പട്ടാണി, കടല എന്നിവയെല്ലാം ഇങ്ങനെ വെച്ച് കൊടുത്താൽ വളരെ വേഗം തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇത് നമുക്ക് കൂടുതൽ ഗ്യാസ് ലാഭിക്കുവാനുള്ള ഒരു സംഭവം തന്നെയാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചോറുണ്ടാക്കാൻ എടുക്കുന്ന അതേ സമയത്ത് തന്നെ പെട്ടെന്ന് പച്ചക്കറികളും അരിഞ്ഞ് ചെറുതായിട്ടൊന്ന് കുക്കാക്കി എടുത്താൽ പിന്നീട് നല്ലതുപോലെ വെന്ത് കിട്ടുന്നതാണ്. ഇത് രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ചോറുണ്ടാക്കുന്നതോടൊപ്പം തന്നെ പച്ചക്കറിയും വളരെ പെട്ടെന്ന് തന്നെ വെന്തെടുക്കാവുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് വളരെയേറെ ഗ്യാസ് ലാഭിക്കാൻ കഴിയും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ചിലർക്കെല്ലാം ഇത് അറിയുമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ഉപ്പേരിയും ചോറും ഞാൻ അതിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, ഇത് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണല്ലോ. ഞാനിതൊന്ന് വളരെ പെട്ടെന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുവാൻ വേണ്ടി ആ മസാലയിലോട്ട് അല്പം തൈര് ചേർത്ത് ചിക്കൻ കുഴച്ചെടുക്കുക. ഇങ്ങനെ തൈര് ചേർത്ത് കുഴച്ചെടുത്താൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോഴിതാ എൻ്റെ അടുക്കളയിലെ ജോലികളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ഗ്യാസ് ലാഭിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ജോലികളെല്ലാം തീർത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. ഇപ്പോൾ അടുക്കളയിലെ എല്ലാ ഫുഡും റെഡിയാക്കിയതിന് ശേഷം ഡ്രസ്സെല്ലാം അലക്കിയെടുക്കുവാനും തുടക്കാനും മറ്റു പല ജോലികളും നമുക്കുണ്ടാവും അല്ലേ? ഇത് എല്ലാ വീടുകളിലും നിത്യവും കാണുന്ന സംഭവം തന്നെയാണ്. ഇപ്പോഴിതാ എൻ്റെ അലക്കലെല്ലാം കഴിഞ്ഞു. ഇനി എല്ലായിടത്തും ഒന്ന് ക്ലീൻ ചെയ്യുവാനുണ്ട്. അതും കഴിഞ്ഞതിന് ശേഷം കുളിച്ച് ഫ്രഷായി നമസ്കാരവും മറ്റെല്ലാം കഴിഞ്ഞ് ഉച്ചഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളുമായി വൈകുന്നേരം വരെ അങ്ങനെ പോകും. ഇതൊക്കെയാണ് എൻ്റെ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ. ഇത് എല്ലാ വീടുകളിലും ദിവസേന നടക്കുന്ന സംഭവം തന്നെയാണ്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്താവും സ്കൂളിൽ പോയവരെല്ലാം തിരിച്ചു വന്ന് പിന്നീട് അവരുമായുള്ള കലാപരിപാടികൾ അല്ലേ? ഇനി ചോറ് വെള്ളമൊന്ന് വാർത്തെടുക്കണം. ഇപ്പോഴിതാ നമ്മുടെ ചോറും പച്ചക്കറിയും ഒപ്പം തന്നെ ഒരേ സമയത്ത് വെന്ത് കിട്ടിയിരിക്കുന്നു. ചോറിലെ വെള്ളമെല്ലാം നല്ലതുപോലെ വാർത്തെടുത്തതിന് ശേഷം നമുക്ക് രാത്രി വരെ അത് ചൂടാറാതെ ഇരിക്കണമെങ്കിൽ റൈസ് കുക്കറിൽ തന്നെ അതിൻ്റെ അടിയിൽ ചെറിയൊരു പാത്രം വെച്ച് നമുക്ക് അതിലോട്ട് തന്നെ വാർത്ത് വെച്ച ചോറ് വെച്ച് കൊടുക്കാവുന്നതാണ്. കൂടെ പച്ചക്കറിയും ചൂടാറാതെ ഇരിക്കണമെങ്കിൽ അതിലോട്ട് തന്നെ ഇറക്കി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ.